Taarak Mehta ka Ooltah Chashmah.
ഈ സിനിമാക്കാർക്കൊന്നും സമയത്തിന്റെ വില തീരെ അറിയില്ലേ?
അങ്കിൾ, സമാധാനമായിരിക്കൂ. ക്ഷമയുടെ ഫലം ആഹാ, അവസാനം നല്ല മധുരമുള്ളതായിരിക്കും. എല്ലാവരും മാറ്, എല്ലാവരും മാറ്, പിന്നിലേക്ക് മാറ്.
എല്ലാവരും മാറ് മാറ്, മാഡം വരുന്നുണ്ട്, മാറ് മാറ്.
ബ്രേക്കിംഗ് ന്യൂസ്: രാജു വിരാനിയുടെ പടത്തിൽ പോലീസിന്റെ വേഷത്തിൽ അഭിനയിക്കുന്ന നടി ഇതാ ഒരടിപൊളി എൻട്രി തരുവാൻ പോവുകയാണ്.
ആ ആ
എന്റെ കാലൊടിഞ്ഞേ.
എടോ, താൻ എന്താടോ ഈ ചെയ്തത്?
Daya മേഡം, മത്സരത്തിൽ വിജയിച്ചുകൊണ്ട് രാജു വിരാനിയെ പോലൊരു വലിയ ഡയറക്ടറുടെ ഫിലിമിൽ അഭിനയിക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിച്ചിരിക്കുകയാണ്. ഇതിൽ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടോ?
പോലീസുകാര് ടെൻഷൻ ആവാറില്ല, അവര് ടെൻഷന് വരെ പെൻഷൻ കൊടുക്കുന്നവരാ.
Thank you uncle. Oh wow, thank you.
Yummy. Uncle, ഇത് എന്റെ കയ്യിലിങ്ങ് തന്നേക്ക്.
ചേടാ,
ആ കൊള്ളാലോ, സ്നാക്സ് വന്നോ?
അങ്കിൾ നിൽക്ക്, ഞാൻ എടുത്തു തരാം. അങ്കിൾ,
ഈ സീനില് വില്ലൻ ബൈക്കുമായി പായും. അപ്പോൾ നിങ്ങൾ ഈ കുതിര പുറത്ത് കയറി അവനെ ചേസ് ചെയ്യണം. എന്നിട്ട് ഡയലോഗ് പറയണം. മനസ്സിലായോ?
കുതിരപ്പുറത്തിരിക്കാൻ എനിക്ക് ചെറുപ്പം തൊട്ടേ വലിയ ഇഷ്ടാ. കുതിരപ്പുറത്തിരുന്ന് ഡയലോഗ് പറയുന്നത് വലിയ രസായിരിക്കില്ലേ?
Best of luck Mrs Daya. Lights, camera, action.
Tappu ട്യൂബ്ലൈറ്റ്, നിന്റെ ബൈക്കിനേക്കാളും ഹോഴ്സ് പവർ എന്റെ ഈ കുതിരയ്ക്കുണ്ടടാ. ഓടടാ പമ്മു. ഓടിക്കോ പമ്മു, ഓടിക്കോ.
അമ്മേ, ആ കുതിര ഓടണമെങ്കിൽ അതിന്റെ വയറ്റിലെ കാലുകൊണ്ട് തട്ടണം.
ഓ, എന്റെ ദയച്ചേച്ചി, ഇങ്ങനെ എന്നെ ഇട്ട് വലിക്കല്ലേ. ഓ ഓ ഭാഗ്യം എന്റെ കൊടയ്ക്കൊന്നും പറ്റിയില്ല. അമ്മ
ആക്ഷൻ!
വിട്ടോ പമ്മു.
നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത് മിസ്സിസ് ദയാ? കുതിര മുന്നിൽ കയറിപ്പോയല്ലോ. അയ്യോ, നിങ്ങൾ അയാളെ തൊഴിക്കാൻ പാടില്ലായിരുന്നു.
വിട്ടോ പമ്മു. Tappu ട്യൂബ്ലൈറ്റ്, ഞാൻ ദാ വരുന്നു.
ഇങ്ങനെ പോയാൽ ഈ സിനിമ 10 വർഷമായാലും പൂർത്തിയാവുമെന്ന് തോന്നുന്നില്ല. മിസ്സിസ് ദയ, നമ്മൾ ഒരു ടേക്ക് കൂടി എടുക്കേണ്ടി വരും കേട്ടോ. നേരത്തെ എടുത്തപ്പോൾ ക്യാമറ ഓഫ് ആയിരുന്നു, അതുകൊണ്ടാ.
ഒരു കുഴപ്പമില്ല രാജുവേട്ടാ, എനിക്കിത് നല്ല രസമുണ്ട്.
എനിക്കും നല്ല രസം തോന്നുന്നുണ്ട്.
വിട്ടോ പമ്മു.
സാർ, അയാള് ഫ്രെയിമിൽ വന്നല്ലോ. ഈ ഷോട്ട് കട്ട് ചെയ്ത് കളയട്ടെ.
വേണ്ട വേണ്ട, ഷൂട്ട് കണ്ടിന്യൂ ചെയ്തോളൂ.
എന്റെ ദയ നിക്കേ.
ഞാൻ ദേ വീണ്ടും പമ്മുവിന്റെ പുറത്ത് കേറി.
ദയ ദയ, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കൂ ദയേ.
ടപ്പുന്റെ അച്ഛാ. കാവിലമ്മ നമ്മളെ കാത്തു, നമ്മള് രക്ഷപ്പെട്ടു ടപ്പുന്റെ അച്ഛാ.
അതെ, പക്ഷെ എന്റെ ദയ, നമ്മളെങ്ങനെ താഴോട്ടിറങ്ങും? പാമ്പ്, അയ്യോ പാമ്പ്. ദയേ, നമ്മളിനി രക്ഷപ്പെടും തോന്നുന്നില്ല. യോ ഓടിക്കോ ദയേ, ഓടിക്കോ. അയ്യോ, ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ.
അച്ഛാ, ടെൻഷൻ അടിക്കണ്ട, Tappu ഇതാ എത്തിക്കഴിഞ്ഞു.
Thank you ടപ്പുക്കുട്ടാ. നല്ല രസമുണ്ടായിരുന്നു രാജുവേട്ടാ. ചേട്ടനൊരു കൈ നോക്ക്, ഹോഴ്സ് റൈഡിംഗ്.
അതെ, അടുത്ത ഷോട്ട് റെഡിയാക്ക്.
Madam, photograph, photograph please.
മാഡം, ഫോട്ടോഗ്രാഫ് പ്ലീസ്, ഒരു Selfie.
അയ്യോ, ഈ Daya ഇപ്പോൾ എന്തിനാ ലിപ്സ്റ്റിക് ഒക്കെ ഇടുന്നത്? മിസ്സസ് Daya, നിങ്ങളിപ്പോൾ ആ കയറിൽ തൂങ്ങി താഴേക്ക് ചാടണം. എന്നിട്ട് ആ പട്ടിക്കുട്ടിയെ രക്ഷിക്കുകയും വേണം.
അതെ രാജുവേട്ടാ, ചേട്ടൻ ഒന്നുകൊണ്ടും വിഷമിക്കണ്ടാട്ടാ. ടോമിക്കുട്ടാ, ഞാൻ ദേ വരുവാണേ.
ആക്ഷൻ!
ആ ദയേ, അടിപൊളി അടിപൊളി.
Taarak Mehta ka Ooltah Chashmah.